17ൽ 13ഉം കോൺഗ്രസിന്. തെലങ്കാനയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സ്വന്തം വസതിയിൽ നിന്നുകൊണ്ട് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പാർട്ടി യോഗം വിളിച്ചു ചേർത്ത് തെരഞ്ഞെടുപ്പ് അവലോകനം ചെയ്തുകൊണ്ട് പറഞ്ഞതാണിത്. മുൻപ് തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇനി KCR ഭരിക്കില്ല എന്ന് കൃത്യമായി പറയുകയും ഒടുക്കം ഫലം വന്നപ്പോൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട് അത് തെളിയിച്ചു കാണിച്ച കോൺഗ്രസിന്റെ ചുണക്കുട്ടനാണ് ഈ രേവന്ത് റെഡ്ഡി. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അദ്ദേഹം പറയുന്ന വാക്കുകളിൽ നല്ലതുപോലെ വിശ്വാസമുണ്ട്. ഒപ്പം കോൺഗ്രസിനും. സംസ്ഥാനത്ത് 14 സീറ്റുകൾ വിജയിക്കുക എന്നതാണ് പാർട്ടിയുടെ ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വോട്ട് വിഹിതം 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ 39.4 ശതമാനത്തിൽ നിന്നും 45% വരെയായി ഉയരുമെന്ന് നേതാക്കൾ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. നൽഗൊണ്ട, ബോംഗിർ, ഖമ്മം, വാറങ്കൽ, മെഹബൂബാബാദ്, പെദ്ദപ്പള്ളി, നാഗർ കുർണൂൽ, നിസാമാബാദ്, മെഹബൂബ നഗർ, മേദക്, സഹീറാബാദ്, ചെവ്വല്ല, സെക്കന്ദരാബാദ് എന്നിവിടങ്ങളിൽ മികച്ച വിജയ പ്രതീക്ഷയാണെന്നാണ് നേതാക്കൾ യോഗത്തിൽ അറിയിച്ചത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് രേവന്ത് റെഡ്ഡി ഈ പ്രഖ്യാപനം നടത്തിയതും. ഇത്തരത്തിൽ കോൺഗ്രസിന്റെ വിജയ പ്രതീക്ഷ ഉയരാൻ കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ BRSൽ നിന്ന് കോൺഗ്രസിലേക്ക് നേതാക്കൾ ഒഴുകിയെത്തിയത് കൊണ്ടാണ്. അവസാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്നാണ് നേതാക്കളുടെ കളം മാറ്റം. നിരവധി നേതാക്കളാണ് ഇതിനോടകം BRS വിട്ട് കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിയത്. ഇതുകൂടാതെ ആകെയുള്ള 17 ലോക്സഭാ സീറ്റിൽ 16 എണ്ണവും കോൺഗ്രസിന് CPIM-ന്റെ പിന്തുണയുമുണ്ട്. അങ്ങനെ വരുമ്പോൾ പിന്നെയും വിജയ സാധ്യത കൂടുകയാണ്. ബോംഗിർ മണ്ഡലത്തിൽ CPIM മത്സരിക്കും. കഴിഞ്ഞ തവണ കോൺഗ്രസ് വിജയിച്ച ഈ സീറ്റിൽ നിന്ന് പിന്മാറാൻ CPIM തയ്യാറായില്ല എന്നതൊഴിച്ചാൽ മറ്റു മണ്ഡലങ്ങളിൽ കോൺഗ്രസിനായി വോട്ട് ചോദിച്ച് CPIM കളത്തിലിറങ്ങിയിട്ടുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടറി തമ്മിനേനി വീരഭദ്രവും മുഖ്യമന്ത്രിയും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനുമായ രേവന്ത് റെഡ്ഡിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് ഒരു സീറ്റിലൊഴികെ ബാക്കി എല്ലാ സീറ്റുകളിലും CPIM കോൺഗ്രസിനെ പിന്തുണയ്ക്കാനുള്ള തീരുമാനമുണ്ടായത്. തീരുമാനത്തെക്കുറിച്ച് വീരഭദ്രം തന്നെയാണ് കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപിൽ വിശദീകരിച്ചതും. എന്തായാലും കൂട്ടിയും കിഴിച്ചും നോക്കുമ്പോൾ രേവന്ത് റെഡ്ഡി എന്ന മുഖ്യൻ കോൺഗ്രസിന് 13 സീറ്റുകൾ ഉറപ്പിക്കുകയാണ്.